ഉം.
ഇതാ. ഉം.
ഉം. ഉം. ഉം. ഉം.
പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്, അടിപൊളി കുളം. പിന്നോ ഒരു കുളം.
ഉം. പക്ഷെ പക്ഷെ സീസൺ ടൈമിൽ വരണേ.
ആ, നമ്മളിത്തിരി ലേശമായി പോയില്ലേ? പിന്നെ നോക്ക് കുളം,
ഉം.
നല്ല പനിനീര് പോലത്തെ വെള്ളം. ചാടി കുളിക്കാൻ തോന്നുന്നു. ചാടി കുളിക്കട്ടെ. അപ്പൊ ഞങ്ങൾ വന്നപ്പോ ഒരു ഇത്തിരി ലേറ്റായി. ഇങ്ങോട്ട് അപ്പൊ ഞങ്ങൾ ഈ തോട്ടത്തെക്കുറിച്ച് അറിഞ്ഞു വന്നപ്പോൾ ഒരു ഇത്തിരി ലേറ്റായി. അപ്പൊ ഈ വർഷത്തെ മാങ്കോസ്റ്റിൻ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വിളവെടുത്ത് കഴിഞ്ഞു. നോക്ക് പിന്നെ ഇങ്ങോട്ട് വായോ. ഇതാ മാങ്കോസ്റ്റിൻ ഒരെണ്ണം പറിക്കട്ടെ.
ഉം.
ഇതാ ഇതാ നോക്കൂ, ഇത് കംപ്ലീറ്റ് മാങ്കോസ്റ്റിൻ തോട്ടമാണ്. അടിപൊളി മാങ്കോസ്റ്റിൻ തോട്ടം. ഇത് കഴിയുമ്പോൾ റംബുട്ടാനും കൂടെ ഉണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ.
ഉണ്ട് ഇവിടെ ഒരെണ്ണമുണ്ട്. ആ, അതെങ്ങനെ പറിക്കുന്നു?
പറിക്കുന്ന വീഡിയോ എടുക്കട്ടെ. ആ പറിച്ചോ, പൊട്ടിച്ചു നോക്ക്. കിട്ടിയോ? മമ്മിക്ക് കിട്ടി.
അവിടെ ഒരെണ്ണമുണ്ട്.
Super vibe.
ദേ ഇവിടെ ഒരെണ്ണമുണ്ട്. പറിക്കാൻ
എന്താ ഹൈറ്റിലാ?
കുറച്ച്
ഇത് ഞാൻ പറിക്കാം.
ഇവിടെ ഒരെണ്ണമുണ്ട്. ഇത് പറിക്കാൻ പറ്റുമോ?
ആണോ? എവിടെ മോളെ? ആ കിട്ടുമോ? പറിക്കട്ടെ.
ആ.
നോക്ക്, മൊത്തം കിടക്കാൻ പുറത്തേക്കല്ലേ.
ഉം.
കഴിച്ചു എടുത്തു
ഇതോ?
ആണോ? എടുത്തോ, പറിക്കാം. ഇതല്ലേ?
ഉം. അതിന് മുകളിലെ കുലുക്കൊന്ന് ചിലപ്പോ വീഴുമായിരിക്കും.
ആണോ? ഇത് പറിച്ചോ?
ഇല്ല.
ചാടുന്നുണ്ടോ?
ഉം.
ഇല്ല. ഇതാ തോട്ടത്തിൽ നിന്നിങ്ങനെ ലൈവായിട്ട് പറിച്ച് കഴിക്കുകയാണ്. കണ്ടോ, വെളുത്തുള്ളി തൊലി കളഞ്ഞ് വരുന്ന പോലെ ഉണ്ടല്ലേ?
ഉം.
ഇതുണ്ടോ, ഒരു ഉണ്ട ഉണ്ട കാണുന്നുണ്ടോ?
ഉം.
എടുത്തോ. ഏക്കർ കണക്കില് റംബുട്ടാൻ അല്ല മാങ്കോസ്റ്റിൻ, മാങ്കോസ്റ്റിൻ അല്ലേ?
ഉം.
പിന്നെ
ഉം.
അയ്യോ, ഈ ഭാഗത്തൂടെ ഇത്രയും യാത്ര ചെയ്തിട്ട് ഇതുപോലൊരു നല്ലൊരു തോട്ടം ഉണ്ടെന്നൊന്നും അറിഞ്ഞില്ല.
കൊറേ ആൾക്കാരിതാ വരുന്നു. കഴിച്ചോ? ഇവിടെയൊക്കെ ചെറുതാ. എന്തായാലും ഉണ്ട്. ഇങ്ങോട്ട് വാ.